ഒരു മത്തനുണ്ട് ഇവിടെ, ഒരു മത്തനുണ്ട് ഇവിടെ. ആ, എന്താ വെച്ചപ്പോ
തോട്ടത്തിൽ കൂടെ നടത്താൻ കഴിഞ്ഞോ? പന്നിയുടെ ശബ്ദം ഉണ്ടാക്കിയിട്ട് നടക്കുന്നത്.
പന്നി വരുന്നുണ്ട്, പന്നി പന്നി വരുന്നുണ്ട്, പന്നി.
അതെ.
അല്ലേ? ആ കേട്ടാ, പന്നി ഇങ്ങനെയാ വരിക. ഉം. ഉം, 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 ഉം. പന്നി ഇങ്ങനെ വരും അല്ലേ?
പറമ്പൊന്നും കിട്ടിയില്ല. ഇങ്ങനെ പന്നി വരല്ലേ?
റൂമിൽ അങ്ങനെ പന്നിയാ അല്ലേ ബാബേ? അവിടെ കയറണ്ട, അവിടെ അവിടെ പോയി കയറി, അവിടെ പോയി കയറി, ഇവിടെ പോയി കയറി. ചെരുപ്പിൽ മുഴുവൻ മണ്ണാവും. അങ്ങോട്ട് പോ.
കൂട്ടരെന്താ ചെയ്യുന്നത്? കപ്പ പറിക്കുകയാണോ? പറിച്ചു നോക്കാതാ. ആ വലിക്ക് വലിക്ക്, ആ വലിക്ക്. ഈ സെറ്റിൽ നിന്നാണ് ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് ഒരു കപ്പ പറിച്ചത്. ഞാൻ പറിക്കുമ്പോൾ ഞങ്ങൾ കരുതിയതിൽ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ്. നോക്കുമ്പോൾ അവസാനം ഒന്നും കിട്ടിയില്ല, വെറും വേരുകൾ മാത്രമാണ്. ഇനി രണ്ട് രണ്ട് നാല് കപ്പയും കൂടി ഉണ്ട്. ഇതാ ഇയാളാണ് അന്ന് കപ്പ പറിച്ചത്. കപ്പ പറിച്ചിട്ട് ഒന്നും കിട്ടാണ്ടുള്ള ജാളിതിയിൽ നിൽക്കുകയാണ് ഇപ്പോഴും. ഇനിയിപ്പോൾ ഇത് പറിച്ചു നോക്കാനുള്ള ധൈര്യമില്ല. ഇനി മോനാണ്, കൊച്ചുമോനാണ് പറിക്കാൻ തുടങ്ങുന്നത്. നോക്കി എങ്ങനെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ എന്തെങ്കിലും. ഏയ് എന്തോരു വാശിയിലാണ് പറിക്കുന്നത്.
അമ്മോ, വെള്ളം പിടിക്കുന്നു.
എന്തെങ്കിലും ഉണ്ടാവുമോ? ഓ കേട്ടോ, ബലം പിടിക്കുന്നുണ്ടോ? ഏതിലുണ്ടാവുക? അത് പറിച്ചു നോക്കിയാലോ? അതിൽ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലേ? ആ, അന്ന് കുറേ ആൾക്കാർ കമന്റ് ചെയ്തു. ഏതായാലും ഇപ്പൊ പറിക്കുന്നില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ടുള്ളൂ. ഇനി മൂക്കട്ടെ. മാന്തി നോക്കുന്നത് താഴെ. ഞങ്ങളന്നത് മാന്തി നോക്കുകയും ചെയ്തില്ല. ഞങ്ങളത് ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് പറിച്ചത്. പക്ഷെ ഒന്നും കിട്ടിയില്ല. കാരണം ഇവിടെ പിന്നെ കൂടുതൽ ഞങ്ങൾക്ക് തറി കപ്പ ഉണ്ടാക്കാൻ പറ്റാറില്ല. കാരണം പന്നി ഉണ്ടാവും, പന്നി വരും. പന്നി വന്നാൽ പിന്നെ ഒന്നും കിട്ടില്ല. അത് ഈ ഒരു കുറച്ചൊരു ഏരിയയിൽ മാത്രമാണ് കപ്പ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. ബാക്കിയുള്ള ഏരിയയിൽ കംപ്ലീറ്റ് എവിടെ ഉണ്ടാക്കിയാലും പന്നി മാന്തി കൊണ്ടുപോകും.
പന്നീന്റെ സൗണ്ട് കേട്ടോ.
എങ്ങനെ പന്നി കറിയ? ആ അതാണ്ടോ കൊച്ചുമോൻ കറിയുന്നുണ്ടോ? പന്നി എങ്ങനെ കറിയ? അപ്പൊ അതിന് ശബ്ദം കേട്ടിട്ടുണ്ട് പന്നിരല്ലേ? ആ ഏത് ആടുന്ന?
ആരാ ആരാന്ന് വെച്ചിട്ട് പന്നി കയറി.
അതെ, അങ്ങനെയാണോ?
ആട് പറിച്ചാ
എവിടെ ആട്? നിനക്ക് പറ്റുമെങ്കിൽ പറിച്ചോ.
ഇത് പറിച്ചു, ഈ കപ്പ പറിച്ചു, പറിച്ചു നോക്ക്, പറിച്ചു നോക്ക്.
കപ്പ പറിക്കാവോ? ഒന്ന് പറിച്ചു നോക്കിയേ. ഇതിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനിയെല്ലാം പറിക്കുമ്പോഴേ അറിയാൻ കഴിയുള്ളൂ. ഏയ് എന്തൊരു ബലം പിടുത്തോണ്ടേ.
ചെറിയ
ആ.
ആ പന്നി വന്നു, പന്നി വന്നു.
ആ, അപ്പം അപ്പോഴേക്കും പന്നി വന്നു. പന്നി ഇങ്ങനെയാണ് ശബ്ദം ഉണ്ടാക്കുക. ഓ എന്നല്ലേ, എങ്ങനെ കേട്ടോ, ഇങ്ങനെ എത്ര പന്നി ശബ്ദം ഉണ്ടാക്കുക, എങ്ങനെ? ആ ആ ആ ആ അങ്ങനെയല്ലേ, രാത്രി ശബ്ദം ഉണ്ടാക്കിയിട്ട് വരൂല്ലേ?
എന്നിട്ട് മാന്തൂർ.
എന്നിട്ട് ഇങ്ങനെ മാന്തു പന്നില്ലേ. ഇവിടെ പന്നി ശല്യം ഭയങ്കര. ഒരു സാധനം നമുക്ക് പറമ്പിലുണ്ടാക്കാൻ പറ്റില്ല. പന്നിയുടെ ശല്യം മാത്രമല്ല, പിന്നെ ഒരു മയിലുണ്ട്. മയിലിൻ്റെ ശല്യം അതേപോലെ ഭയങ്കരമാണ്. എന്താ ചെയ്യുന്നത്, ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. കുറച്ച് ഒരു 10-15 സെന്റ് സ്ഥലമെല്ലാം ഉണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നത്. പക്ഷേ ഒന്നിനും ധൈര്യമില്ല, ഉണ്ടാക്കി കിട്ടില്ല. ഇതാ കുറച്ച് ചേമ്പുണ്ട്. ഇവിടെ മാത്രം ഇതുവരെയും പന്നി എത്തിയിട്ടില്ല. 2 വർഷം മുമ്പ് ഞങ്ങൾ കുറച്ച് ചേമ്പ് നട്ടു. 40 മൂടുണ്ടായിരുന്നു. ആ 40 മൂടും പന്നി മാന്തി കൊണ്ടുപോയി. അന്നും പന്നി ഇത് കണ്ടില്ല. അപ്പോൾ ചില സ്ഥലത്ത് പന്നി കണ്ടു കാണില്ല. പക്ഷെ ഇവിടെ അങ്ങനെ കല്ല. പിന്നെ ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടിക്കോളുന്നില്ല. അത് കാരണം പിന്നെ ചേമ്പുണ്ടാക്കൽ ഞങ്ങൾ നിർത്തി വെച്ചു. മണ്ണ് കടിക്കണ്ട കൂട്ടാ, പൊടി അലർജിയാവും.
ആ പന്നി വരുന്നുണ്ട്, പന്നി വരുന്നുണ്ട്.
ആ കണ്ട, ഇതിലെ പന്നിയുടെ കാര്യം പറഞ്ഞാൽ അന്നേരം അവൻ ശബ്ദം ഉണ്ടാക്കും. പന്നി ഇങ്ങനെ അമർന്നു പോലല്ല, ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കിയിട്ടല്ലേ പന്നി വരിക.